മേപ്പാടി ഇന്ന് കേരളത്തിന്റെ തീരാനോവാണ്. കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ദുരന്തത്തിന്റെ ശേഷിപ്പുകളായ മനുഷ്യർ ഇനി ജീവിതം എന്ത് എന്ന ചോദ്യചിഹ്നത്തിന് മുന്നിൽ പകച്ചു നിൽക്കുകയാണ്. കരുതൽ കൊണ്ട് ആ ജനതയെ തിരികെ പിടിക്കാനുള്ള ശ്രമമാണ് ഇനി.
സ്വപ്നങ്ങളില്ലാത്ത മനുഷ്യരെ കുറിച്ചറിയുമോ? പൊടുന്നനെ ജീവിതത്തിൻ്റെ നിറങ്ങളെല്ലാം വാർന്നുപോയവരെ. ഓർക്കാപ്പുറത്ത് നിലതെറ്റി വീണ് 3 പകലിരവുകൾ പിന്നിട്ടു അവർ. ഇനിയും മരവിപ്പ് മാറാത്തവർ. കനത്ത മഴയായിരുന്നു അന്ന്. എന്നത്തെയും പോലെ പുലരുമ്പോൾ മഴ തോരുമെന്നും എല്ലുമുറിയെ പണിയെടുക്കേണ്ട തൊഴിലിടങ്ങളും പണിയൊടുങ്ങാത്ത അടുക്കളകളും ജീവിതം കരുപ്പിടിപ്പിക്കാൻ വിദ്യാലയങ്ങളും അടുത്ത പകലിൽ അവരെ കാത്തിരിക്കുന്നുണ്ടെന്നും കരുതിയവർ. നല്ല നാളുകളിലേക്ക് സ്വപ്നങ്ങളെ പറഞ്ഞയച്ച് ഉറക്കത്തിലേക്ക് കാലെടുത്തു വെച്ചതേയുള്ളൂ ഓരോരുത്തരും. പലർക്കും ആ കൺപോളയൊന്ന് തുറക്കാനായിട്ടില്ല ഇതുവരെ. ഉറങ്ങും മുൻപ് ഒടുവിൽ കണ്ട പ്രിയപ്പെട്ടവരുടെ കാഴ്ചകളിലേക്ക് മടങ്ങാനാവില്ല അവർക്ക് ഇനി. മരണത്തിനു മുൻപേ മണ്ണിലടക്കം ചെയ്യപ്പെട്ടവരാണ് ഈ ജനത.
നിസ്സഹായരാണ് ഞങ്ങൾ, നിരായുധരായിട്ട് നിൽക്കണം, ഒന്നുമില്ല കയ്യിൽ രക്ഷപ്പെടുത്താൻ. കുഞ്ഞുങ്ങളുടെയൊക്കെ ആ തെരച്ചിലും കരച്ചിലും കേൾക്കും കണ്ടു നിൽക്കുക എന്നല്ലാതെ നമ്മളെ ജീവൻ രക്ഷിക്കൂ, ആ കുഞ്ഞുങ്ങളെ ജീവൻ രക്ഷിക്കൂ. കുറേ കുഞ്ഞുങ്ങളെ ഞങ്ങളെ രക്ഷപ്പെടുത്താൻ കഴിയുന്നത്ര, ഞങ്ങൾ ചെയ്യാൻ കഴിയുന്നത്ര ആളുകളെ ഞങ്ങൾ രക്ഷപ്പെടുത്തിയിരുന്നു.
എല്ലാം നഷ്ടമായി. അച്ഛൻ, അമ്മ, ഭാര്യ, മക്കൾ, സഹോദരങ്ങൾ, ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, സമ്പാദ്യം, സ്വപ്നങ്ങൾ, പ്രതീക്ഷകൾ പോലും അസ്തമിച്ചു. മരണമേ തന്നെ മാത്രം ബാക്കിയാക്കി മടങ്ങിയതെന്തിനെന്ന് ചങ്ക് തല്ലി ചോദിക്കുന്നുണ്ട് ഇവരിൽ പലരും. ഭാഗ്യം തുണച്ചവരെന്ന കാഴ്ചക്കാരുടെ വാക്കുകൾ കൂരമ്പുകളേക്കാൾ ക്രൂരമായി നോവിക്കുന്നുണ്ട് അവരെ.
എൻ്റെ മോനും എൻ്റെ പേരക്കുട്ടികളും ഒക്കെ പോയി, വെള്ളത്തിൽ പോയി. ഞങ്ങൾക്ക് ഇനി ജീവിക്കാനില്ല, ജീവിതവും ഇല്ല, എല്ലാവരും പോയി.
നുറുങ്ങിപ്പോയ ശരീരഭാഗങ്ങളും മൃതശരീരങ്ങളും ഉറ്റവർക്ക് പോലും തിരിച്ചറിയപ്പെടാനാകുന്നില്ല. പെരുകുന്ന തിരിച്ചറിയാനാകാത്ത മൃതദേഹങ്ങളുടെ അക്കങ്ങളിലൊന്നും ഇനിയും കണ്ടെത്താനാകാത്ത തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ പേരുകൾ ചേർക്കപ്പെടരുതേ എന്നാണ് ജലം കൊണ്ട് മുറിവേറ്റ ഇവരുടെ പ്രാർത്ഥന. തകർന്നു തരിപ്പണമായി കിടക്കുന്ന കൽക്കൂട്ടങ്ങൾക്ക് വീട് എന്നൊരു പേരുണ്ടായിരുന്നു നേരത്തെ. അതിൽ ചതഞ്ഞരഞ്ഞ മനുഷ്യർക്ക് കുടുംബങ്ങളെന്നും പേരുണ്ടായിരുന്നു. ഒരായുസിന്റെ പ്രയത്നവും ശേഷിക്കുന്ന ആയുസിന്റെ ബാധ്യതകളുമാണ് മിഴിചിമ്മി തുറക്കും നേരം തകർന്നടിഞ്ഞത്. സഹായങ്ങളും പുനരധിവാസങ്ങളും പറന്നെത്തുന്നുണ്ട് ദുരന്തഭൂമിയിലേക്ക്. മലയാളക്കര നീട്ടിപ്പിടിച്ച കൈവട്ടത്തിനുള്ളിൽ സുരക്ഷിതരാണെങ്കിലും മനസ്സിനേറ്റ മുറിവിൻ്റെ ആഴമളക്കാൻ ഒരു മാപിനിക്കും ഇനി കഴിയില്ലല്ലോ. എത്ര സഹായങ്ങൾ കിട്ടിയാലാണ് ഉറ്റവർ അവശേഷിപ്പിച്ച ശൂന്യത ഒരു മനുഷ്യന് മറികടക്കാനാവുക? ശൂന്യമായ മനസ്സിലേക്ക് കുടിയേറിയ ഭയം ഉരുകിത്തീരാൻ ഈ ജന്മം ഇനിയുമാകുമോ എന്നറിയില്ല. പക്ഷേ അതിജീവിച്ചേ മതിയാകൂ. ദുരന്തത്തിൽ ബാക്കിയായ കുഞ്ഞുങ്ങൾ ആ നശിച്ച രാത്രിയിൽ അവസാനമായി കിട്ടിയ അമ്മയുടെ മുത്തത്തിന്റെ ചൂടോർത്ത് ഇനിയുള്ള രാത്രികൾ ഉറങ്ങേണ്ടി വരും. ദുരന്തത്തിൽ ബാക്കിയായ മാതാപിതാക്കൾ ആ നശിച്ച രാത്രിയിൽ അവസാനമായി കണ്ട കുഞ്ഞിന്റെ പാൽപുഞ്ചിരിയോർത്ത് ഇനി കഴിയേണ്ടി വരും. ദുരന്തത്തിൽ ബാക്കിയായ യുവതി യുവാക്കൾ ഇനിയൊരിക്കലും കിട്ടാനാകാത്ത പ്രിയപ്പെട്ടവരുടെ ചൂടും ചൂരും തേടി ഓർമ്മകളിലേക്ക് ഊളിയിടേണ്ടി വരും. ദുരന്തത്തിൽ ബാക്കിയായ വൃദ്ധർ ശേഷിച്ച തുച്ഛദിനങ്ങളിൽ ഈ ദുഃഖഭാരം താങ്ങാവുന്നതല്ലെന്നോർത്ത് വിലപിക്കേണ്ടി വരും. പക്ഷേ മുറിപ്പെടുത്തിയ കാലം തന്നെ മുറിവുണക്കുമെന്ന് നമുക്ക് കരുതാം. മുറിവുകളിൽ നമുക്ക് കരുതലിൻ്റെ മരുന്ന് പകരാം. നമുക്കൊന്നിച്ച് അതിജീവിച്ചേ മതിയാകൂ. ന്യൂസ് ഡെസ്ക് Janam.